ദേവ് കൂടി ചേരുന്നുണ്ട്, ബിജെപിയുടെ പ്രതിനിധി ജിതിൻ ദേവ് കൂടി.
കമ്മീഷൻ അന്വേഷണം നടത്തിയത്.
ജിതിൻ ദേവ്, ഇതിനകത്ത് ഈ ഫോം 7 ഓൺലൈനായിട്ട് ഫില്ല് ചെയ്ത് ഒരാളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റുവാൻ അപേക്ഷ ഓൺലൈനായിട്ട് കൊടുക്കുന്ന സമയത്ത് മൊബൈൽ നമ്പർ അതിൽ നൽകേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി കൃത്യമായിട്ടത് പറയുന്നുണ്ട്, ഒരേ മൊബൈൽ നമ്പറിൽ നിന്ന്, അത് കർണാടകത്തിന് വെളിയിലുള്ള മൊബൈൽ നമ്പറാണ്, ആ മൊബൈൽ നമ്പറിൽ നിന്ന് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ പോകുന്നു. അത് ഒന്നല്ല 12 എണ്ണം വരെയൊക്കെ പോകുന്നുണ്ട് എന്നാണ്. പക്ഷേ ആ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ആ പറയുന്ന വ്യക്തിയെയും സ്പോട്ട് ഔട്ട് ചെയ്തു, ആരാണിങ്ങനെ, ആരുടെ നമ്പറിൽ നിന്നാണ് ഇങ്ങനെ ആപ്ലിക്കേഷൻ പോയിരിക്കുന്നതെന്ന്. അദ്ദേഹം പറയുന്നത് ഞാനങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല ഓൺലൈനായിട്ട് എന്നാണ്. സ്വന്തം വോട്ട് മാറ്റുന്നതിനോ മറ്റൊരാളുടെ വോട്ട് മാറ്റുന്നതിനോ അങ്ങനെ ഒരു ആപ്ലിക്കേഷനെ കൊടുത്തിട്ടില്ല, ഓൺലൈനായിട്ട് അങ്ങനെ ഫില്ല് ചെയ്തിട്ടില്ല അദ്ദേഹം. അത് മാത്രമല്ല, ഈ ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യാനും നമുക്ക് കുറച്ച് സമയമെടുക്കുമല്ലോ, കാരണം അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. ആ ഫോം 7 താങ്കളും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓൺലൈനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്, പേര്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു സത്യവാങ്മൂലം കൊടുക്കണം, ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അത് ഫില്ല് ചെയ്യാനായിട്ട് 36 സെക്കൻഡിൽ തന്നെ രണ്ടോ മൂന്നോ രണ്ടെണ്ണം ഫില്ല് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്, പുലർച്ചെ ഫില്ല് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സംശയത്തിന് ഇട നൽകുന്നതാണ്. സംവൺ എന്നാണ്, ആര്, എവിടെ നിന്ന്, എപ്പോൾ ഓപ്പറേറ്റ് ചെയ്തു, ഇതൊക്കെയുണ്ടല്ലോ സംശയത്തിന്റെ നിഴലിലാക്കുന്ന കാര്യങ്ങൾ. അതാണ് രാഹുൽ പറയുന്നത്, ഒരു കേന്ദ്രീകൃത സംവിധാനം, അതായത് ഒരു കോൾ സെന്റർ സെറ്റപ്പ് ഇതിനു വേണ്ടി ഉണ്ടായിരുന്നു, ഇങ്ങനെ വോട്ടുകൾ കണ്ടെത്തുന്നതിനും. അത് ശരിയാണ്, ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ള ചോദ്യം വരാം. അത് അദ്ദേഹം പറയുകയാണ്, ന്യൂനപക്ഷം, ദളിത്, അതുപോലെ തന്നെ OBC ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടുകളാണ് ഇങ്ങനെ നീക്കം ചെയ്തിരിക്കുന്നത് എന്ന്.
മഞ്ജുഷ്, ഇപ്പൊ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച ആലന്ദ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹം ആലന്ദ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹം ഒരു മുതിർന്ന ഗോഡാബായി എന്ന് പറഞ്ഞൊരു വനിതയുടെ ഇത് വെച്ചിട്ടാണ്, അവരറിഞ്ഞിട്ടില്ല, അവരുടെ പേരിലാണ് വോട്ട് റിമൂവ് ചെയ്യാൻ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഒരു 10-12 പേരുകൾ അദ്ദേഹം കാണിച്ചു.
അല്ല,
അതിനകത്ത് ഒരു പേരാണ് ശരണപ്പ സോണാങ്കടെ കാശിനാഥ്. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ID card അതവിടെ കാണിക്കുന്ന പ്രകാരം NQT 412 2354. ഈ ശരണപ്പ സോണാങ്കടെ കാശിനാഥിന്റെ വോട്ട് ശ്രീ മഞ്ജുഷ് നമ്മളുടെ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ ടേൺ ഔട്ട് ആപ്പിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും അദ്ദേഹത്തിന് വോട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ സീരിയൽ നമ്പർ 46. രണ്ടാമത്തെ പേരാണ് ബബിത ചൗധരി. ഇന്ന് രാഹുൽ ഗാന്ധി അവിടെ പ്രസന്റ് ചെയ്ത ലേഡിയാണെന്ന് തോന്നുന്നു. അവരുടെ സീരിയൽ നമ്പർ 931. ഈ ആലന്ദ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 931, ബൂത്ത് നമ്പർ 37. മൂന്നാമത് അദ്ദേഹം പറഞ്ഞ ഒരു പേരാണ് അശോക് മാണിക് റാവു. അദ്ദേഹത്തിന്റെ സീരിയൽ നമ്പർ 194. സെയിം ഈ പറഞ്ഞ പോളിംഗ് സ്റ്റേഷനിൽ തന്നെയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ 3 ഇലക്ഷൻ ID card കാണിച്ചത് നമ്മൾ മഞ്ജുഷിന് വേണമെങ്കിൽ ചെയ്യുന്നതാണ്. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ 3 പേരുടെ വോട്ട് ഇപ്പോഴും സാധുവായിട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ രാഹുൽ ഗാന്ധി ശ്രമിച്ചുകൊണ്ടിരിക്കും
രാഹുൽ പറഞ്ഞ 2023 എന്നാണ് അല്ലേ?
23-ലുണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
2023 ഉണ്ടെന്ന്, അതോ ഇപ്പോഴുണ്ടെന്നാണോ?
ഇപ്പൊ നോക്കിയാൽ കാണാൻ പറ്റും. അതിപ്പോ പുതിയതായി ചേർത്ത വോട്ടല്ല.
അല്ല, ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിലാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, അതിനുശേഷം വോട്ടർ പട്ടിക പുതുക്കിയിരുന്നു, അപ്പോൾ വീണ്ടും അത്
അതൊക്കെ മാറി അവർക്ക്.
അവരെ വോട്ട് ചേർക്കാൻ ഒരു മിനിറ്റ്, മഞ്ജുഷിന്റെ വോട്ട് പുതുതായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ മഞ്ജുഷ് ആപ്ലിക്കേഷൻ കൊടുക്കണ്ടേ?
ചേർത്തതാണെങ്കിലോ എന്നുള്ള സംശയം വരും. അതെ, അതും വേണം.
അത് കൊടുക്കണ്ടേ? അത് കൊടുക്കാതെ ചേർക്കാൻ പറ്റുമോ?
അല്ല, 2023 ഇല്ലാത്തവർ പുതുതായി കൊടുക്കും.
ഇല്ലാത്തവർ പുതുതായിട്ട് കൊടുത്തിട്ടുണ്ടാവാം.
ബസന്ത്, ഞാൻ സംസാരിക്കട്ടെ.
2024-ൽ കൊടുത്തിട്ടുണ്ടാവും.
2023 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ ചേർക്കാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചേർക്കുവോ?
അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ.
അവിടുത്തെ BLO ചോദിക്കാമല്ലോ.
അല്ല, അങ്ങനെയല്ല,
നോക്കൂ മഞ്ജുഷേ,
2023-ൽ തെറ്റാണ്, തെറ്റിദ്ധരിപ്പിക്കണ്ട.
2023-ൽ ആ പറഞ്ഞ ആളിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുകൊണ്ട്. അത് കണ്ടെത്തിയതിനു ശേഷം പിന്നീട് വോട്ട് ചേർക്കാമല്ലോ. അങ്ങനെ ഒരു സാങ്കേതികത്വം അതിനകത്തുണ്ട് കേട്ടോ.
മാത്രമല്ല 23-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പും 24-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമാണ്.
2023 ശേഷം 2023 ശേഷം ഈ വോട്ടുകൾ
അല്ല, ശരിക്കും 2023 വോട്ടർ പട്ടികയിൽ പേരുണ്ടോ ഇല്ലയോ എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്.
എന്ന് പരിശോധിക്കേണ്ട, ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
പക്ഷെ അത് നമുക്കിപ്പോൾ പരിശോധിക്കാൻ പറ്റുകയില്ല.
അത് തന്നെ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പൊ രാഹുൽ ഗാന്ധി ഇന്ന് അവകാശപ്പെട്ടത് ഇവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ കാണുന്നില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഒന്നാമത്തെ അവകാശം. ഒന്ന് അവർ നിൽക്കട്ടെ. രണ്ടാമത്, അദ്ദേഹം പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസി, ഈ ആനന്ദ് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസി BJPക്ക് അപ്രമാദിത്തമുള്ള കോൺസ്റ്റിറ്റ്യുവൻസി അല്ല. അദ്ദേഹം നേരത്തെ ആരോപണം ഉന്നയിച്ച മഹാദേവപുരയോ അല്ലെങ്കിൽ ബാംഗ്ലൂർ സെൻട്രൽ പോലെ ഒന്നും BJPക്ക് ഒരു അപ്രമാദിത്തമുള്ള കോൺസ്റ്റിറ്റ്യുവൻസി അല്ല. ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ BJP ഇത്തവണ തോറ്റു, കഴിഞ്ഞ തവണ BJP ജയിച്ചു. അതിനു മുമ്പ് ഇപ്പൊ അവരുടെ കോൺഗ്രസ് കാൻഡിഡേറ്റ് ആയിട്ട് ജയിച്ച BR പട്ടേലാണ് അവിടെ. അപ്പൊ അവിടെ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ് ഇത്. നോക്കൂ, രാഹുൽ ഗാന്ധി പറഞ്ഞത് 10 പോളിംഗ് സ്റ്റേഷനിലാണ്, അതായത് കോൺഗ്രസിന് സ്ട്രോങ് ഹോൾഡർ ആയിട്ടുള്ള 10 പോളിംഗ് സ്റ്റേഷനിലാണ് ഈ തിരിമറി നടത്താൻ ശ്രമിച്ചതെന്ന്. ഞാൻ ചോദിക്കട്ടെ മഞ്ജുഷ്, ഇത്തരത്തിലൊരു തിരിമറി അവിടെ നടക്കാൻ ശ്രമിച്ച സമയത്ത് കോൺഗ്രസിന് ശക്തിയുള്ള ഈ പോളിംഗ് ബൂത്തുകളിലെ BLA-മാർ, കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാർ എന്തെടുക്കുകയായിരുന്നു? ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് എന്തുകൊണ്ട് പരാതിയായിട്ട് പോയില്ല?
അതിനൊരു BLA ആണ് പരാതി കൊടുത്തത്.
ഒരു മിനിറ്റ് ബസന്ത്, ഒരു കാര്യം സംസാരിക്കട്ടെ ബസന്ത്.
അല്ല, അതിന്റെ ഉത്തരവാ BLAയുടെ പരാതിയാണ് നിങ്ങൾക്ക് പിക്കപ്പ്
ഒരു BLO ആണ്, BLA അല്ല
അങ്ങയുടെ
ചെയ്തിരിക്കുന്നത്.
BLO ആണ് പരാതി കൊടുത്തത്. ബൂത്ത് ലെവൽ ഓഫീസറാണ് പരാതി കൊടുത്തത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ വോട്ട് ഡിലീറ്റ് ആയി പോയി.
BLA പരാതി കൊടുത്തിട്ടില്ല, BLO ആണ് പരാതി കൊടുത്തത്.
അത് അന്വേഷിച്ച് ചെന്നപ്പോൾ ആ ബന്ധുവിന്റെ തൊട്ടടുത്ത വീട്ടിലെ ആളാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്.
ഞാൻ പറയട്ടെ, അതെ
BLO എന്ന് പറഞ്ഞാൽ
പക്ഷെ
അതെ,
കർണാടക സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥനാണ്.
അത് റവന്യൂ ഉദ്യോഗസ്ഥനാണ്, അവിടുത്തെ തന്നെ
കർണാടക സർക്കാർ നിയമിച്ച BLO
അതെ,
റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. അത് ശരിയാണ്, അദ്ദേഹം ഇത് കണ്ടെത്തിയെന്നാണ്.
ഒരു BLA പരാതി കൊടുത്തിട്ടില്ല.
നമ്മൾ നേരത്തെ ഈ വോട്ട് അഡീഷൻ വരുന്ന സമയത്ത് ഈ BLOമാർ അറിയാതെ ഇത് സംഭവിക്കില്ലോ എന്ന് പറഞ്ഞുകൊണ്ട്
ഉത്തരവുണ്ടേ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഇനി രണ്ടാമത്തെ കാര്യം മഞ്ജുഷേ,
പ്രതിരോധം തീർത്തിരുന്നു. ഇവിടെ അങ്ങനെയാണ് ഈ BLO കണ്ടെത്തിയത്.
BLO പരാതി പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ രേഖാമൂലം പോലീസിനെ സമീപിക്കാൻ പറഞ്ഞു, പോലീസിനെ സമീപിച്ചു, FIR ഇട്ടു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നോക്കൂ, ഈ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ച സമയത്ത് ഈ ഫോൺ നമ്പറുകളെല്ലാം ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. കൺസേൺഡ് ഓഫീസർ പരാതി നൽകിയിരിക്കുന്നത്, കംപ്ലീറ്റ് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. മഞ്ജുഷിന്റെ ഒരു ഇതില് അറിവില് മഞ്ജുഷ് ഒന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് പറയാമോ? നമ്മൾക്ക് ഒരു ഫ്രാഡ്, ഓൺലൈൻ ഫ്രാഡിങ് നടന്നു. ഒരു ഫോൺ നമ്പറിൽ നിന്ന് നമ്മളെ എന്തെങ്കിലും തരത്തിൽ ഓൺലൈൻ ഫ്രാഡിങ്ങിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സൈബർ പോലീസിനെ കൊണ്ട് സാധിക്കില്ലേ? സാധിക്കുമല്ലോ. രണ്ട്, ആരാണ് കർണാടക ഭരിക്കുന്നത്? കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇപ്പം ഇവിടെ ബസന്ത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ 2024 ജനുവരി മാസം 18-ാം തീയതി ഇലക്ഷൻ കമ്മീഷൻ കത്ത് കൊടുത്തു എന്ന് പറഞ്ഞ്, ലെറ്റർ അയച്ചു എന്ന് പറഞ്ഞ്, നോട്ടീസ് അയച്ചു എന്ന് പറയുന്നു. 18 തവണ നോട്ടീസ് അയച്ചു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നോക്കൂ, ഇത്രയും 18 തവണ നോട്ടീസും അങ്ങ് ബസന്ത് പറഞ്ഞതുപോലെ 2024 ജനുവരി മാസം 18-ന് ഇലക്ഷൻ കമ്മീഷന് കത്ത് കൊടുക്കുകയും ചെയ്തതിന് ശേഷവും ഇതിനകത്തൊരു കൃത്യമായ റിപ്ലൈ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ലെന്നുണ്ടെങ്കിൽ കർണാടക DGPക്ക് കോടതിയെ സമീപിക്കാമല്ലോ, തെളിവുകൾ ഹാജരാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകില്ല.
പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ വിശദീകരണം എന്ന് പറയുന്നത് അന്ന് തന്നെ ഇക്കാര്യം ഇങ്ങനെ വോട്ട് ഡിലീറ്റ് ചെയ്യുവാനുള്ള ശ്രമങ്ങൾ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ അത് തടഞ്ഞു എന്നാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് അതെ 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 ഈ 2024 ജനുവരി 18 മുതൽ ഇതിപ്പോ 2025 സെപ്റ്റംബർ മാസം 18 ആയില്ലേ?
അതായത് അത് നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്, നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
ഈ കാലാവധിയിൽ എപ്പോഴെങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വേണ്ട, DGP പറയണ്ട, കർണാടക ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഇവരുടെ തന്നെ ഭാഷയെ പറഞ്ഞ ഇവരുടെ ഒരു ധീരനായ നേതാവ് ഉപമുഖ്യമന്ത്രിയുടെ അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ ഇവർക്കാർക്കും ഇത് പറയാൻ സാധിച്ചിട്ടില്ല, ഇവരാരും ഇത് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി വന്നിട്ട് ഇന്ന് കർണാടക പോലീസിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയാണോ ഇക്കാര്യം സൂചിപ്പിക്കേണ്ടത് മഞ്ജുഷ്? അപ്പോ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് അങ്ങ് പറഞ്ഞതുപോലെ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകണമെന്നല്ല. രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് പുകമറ സൃഷ്ടിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ പുകമറയിൽ നിർത്താനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു വാചകവും കൂടെ ശ്രീ മഞ്ജുഷ് അങ്ങ് നോട്ട് ചെയ്യണം. I want every single youngster to know that they are attacking this and this your future. നിങ്ങളുടെ ഭാവി അപകടത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വിജിലന്റ് ആകണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്താണ് ഉദ്ദേശമെന്ന് ഞാൻ കൂടുതൽ വിശദീകരിക്കാനുണ്ടോ മഞ്ജുഷ്? അപ്പോ അധികാരത്തിൽ വരാൻ സാധിക്കാതിരിക്കുന്നത് കൊണ്ട് ഏത് വിധേനയും അധികാരത്തിൽ വരാൻ നടത്തുന്ന ഒരു പാഴ്ശ്രമമാണ് ഇത്. നമ്മൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് കൂട്ടി വായിച്ചാൽ മതി. എങ്ങനെങ്കിലും തേജസ്വി യാദവിനെ സംതൃപ്തിപ്പെടുത്തി, അല്ലെന്നുണ്ടെങ്കിൽ ആ കൂട്ടുകെട്ടിൽ കുറച്ച് സീറ്റുകൾ പിടിച്ച് എങ്ങനെങ്കിലും ബീഹാറിൽ തിരിച്ചു വരാൻ സാധിക്കുമോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
ശരി ശരി ജിതിൻ, ഇപ്പോൾ സിബി സത്യൻ കൂടി.